എല്ലാവർക്കും നമസ്കാരം. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവമാണ് ഇവിടെ പറയുന്നത്. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾക്കനുസരിച്ച് ഫലങ്ങൾക്ക് മാറ്റം വരാം. അതിനു മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്താൽ പുതിയ പുതിയ അറിവുകൾ ജ്യോതിഷപരമായിട്ടുള്ളത് നിങ്ങൾക്ക് ലഭിക്കാം. ഭരണി നക്ഷത്രക്കാരായ ആളുകൾ സാധാരണ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരായിരിക്കണം എന്നില്ല. എന്നാൽ ഇവർ ശുദ്ധ ഹൃദയരും ആർക്കും ദോഷം ചെയ്യരുതെന്ന് മനഃപൂർവമായ ആഗ്രഹം ഉള്ളവരുമാകുന്നു. അഭിപ്രായ പ്രകടനത്തിൽ ഇവർ മറ്റുള്ളവരുടെ ഹിതാഹിതങ്ങളെ പരിഗണിക്കാറില്ല. മറ്റൊരാളെ പ്രീണിപ്പിച്ച് കാര്യം കാണാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ വന്നാലും മനസാക്ഷിക്ക് വിപരീതമായി പെരുമാറാൻ ഇവർക്ക് പ്രയാസമാണ്. അതുകൊണ്ട് പല പരാജയങ്ങളും ഇവർക്ക് നേരിടാറുണ്ട്. സഹിക്കാനും അടക്കാനുമുള്ള ശക്തി ഇവർക്ക് വളരെ കുറവായിരിക്കും. എത്ര ഉപകാരമുള്ളവരോടും ബന്ധപ്പെട്ടവരോട് പോലും നിസ്സാര കാര്യങ്ങളാൽ ഇവർ ക്ഷോഭിക്കപ്പെടുന്നത് കാണാം. എന്നാൽ തൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയോ എതിരാളിയിൽ നിന്ന് ക്ഷമിക്കത്തക്ക പ്രകടനങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ സകല വൈരാഗ്യവും മറന്ന് പൂർണ്ണമായ ആത്മാർത്ഥതയോടെ ഇവർ സഹകരിക്കുന്നതാണ്. നയപൂർവമായി പെരുമാറാനും വിനയശീലരെന്ന അഭിപ്രായം സമ്പാദിക്കാനും ഇവർക്ക് വളരെ പ്രയാസമാണ്. അതിരുകവിഞ്ഞ അഭിമാനബോധവും അത് സംരക്ഷിക്കാനുള്ള വിഷമതകളും ഇവരെ എപ്പോഴും അനുഗമിക്കും. വാസ്തവത്തിൽ അഭിമാനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഇവർക്ക് മിക്കപ്പോഴും ക്ലേശകരമാകുന്നത്. ആരുടെയെങ്കിലും മുൻപിൽ തല കുനിക്കേണ്ടി വരികയെന്നുള്ളത് മരണതുല്യമായി ഇവർ കരുതുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്ത് സാഹസ പ്രവർത്തികൾക്കും ഇവർ സന്നദ്ധരാവും. മറ്റുള്ളവരുടെ ഉപദേശമോ ഉത്ബോധനമോ ഏതും ഇവർ കാര്യമായി സ്വീകരിക്കുമെങ്കിലും സ്വന്തം ഉപദേശവും നിശ്ചയം പോലെ അല്ലാതെ യാതൊന്നും പ്രവർത്തിക്കുന്നതല്ല. ഈ നാളുകാർ പ്രായേണ എല്ലാ വിഷയങ്ങളിലും പരിജ്ഞാനമുള്ളവരായിരിക്കും. ഏത് കാര്യവും ഗ്രഹിക്കാനും ചുഴിഞ്ഞു നോക്കാനുമുള്ള കഴിവും സാമർഥ്യവും ഇവർക്കുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇവർ വളരെ ശോഭിക്കാൻ കഴിയുമെങ്കിലും വലിയ എതിരുകളും നഷ്ടങ്ങളുമാണ് മിക്കപ്പോഴും മിച്ചം കിട്ടുന്നത്. ആരെയും വകവയ്ക്കാത്ത ഒരു സ്വതന്ത്ര ബുദ്ധി ഇവരുടെ എല്ലാ പെരുമാറ്റത്തിലും കാണുവാൻ കഴിയും. ആജ്ഞാശക്തിയും അധികാരപ്രഭാവവും പ്രകടിപ്പിക്കേണ്ടുന്ന അവസരങ്ങളിൽ അവരത് വേണ്ട വിധം പ്രയോഗിക്കും. മത്സരങ്ങളും പ്രതിബന്ധങ്ങളും കൂടാതെ ഈ നക്ഷത്രക്കാർക്ക് യാതൊരു കാര്യത്തിലും പുരോഗമിക്കുവാൻ സാധിക്കുന്നില്ല.
അല്പം തണ്ടന്മാരെന്നോ അഹങ്കാരികളെന്നോ ഇവരെപ്പറ്റി മറ്റുൾ ഉള്ളവർ കരുതിയേക്കാമെങ്കിലും വാസ്തവം അതല്ല. ഇവർ ശുദ്ധഹൃദയരാണ്. നിർബന്ധബുദ്ധി അല്പം കൂടുമെന്നേയുള്ളൂ. ഇവരുടെ ജീവിതം മൊത്തത്തിൽ ഗുണദോഷ സമ്മിശ്രമാകയാൽ നല്ലതെന്നോ ചീത്തയെന്നോ ഒരു പ്രത്യേക കാലം ഇവരെ സംബന്ധിച്ച് പറയുവാൻ നിർവാഹമില്ല. എങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സിന് മേൽ സ്വാതന്ത്ര്യവും ശ്രേയസ്കരവുമായ ഒരു പരിവർത്തനം ഇവർക്ക് സംഭവിക്കാവുന്നതാണ്. ഭരണി നാളുകാർ എല്ലാ രംഗങ്ങളിലും ആവശ്യമില്ലാത്ത മത്സരങ്ങൾക്കോ കടുംപിടുത്തത്തിനോ പോകാതെ സ്വന്തം കാര്യം നോക്കി പ്രവർത്തിക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സ്വന്തം നിലയ്ക്ക് ദോഷമൊന്നും നേരിടുന്ന കാര്യമല്ലെങ്കിലും ചില ആദർശങ്ങളുടെ പേരിൽ അനീതിയെ എതിർക്കുവാൻ എന്ന നിലയ്ക്ക് പല മത്സരങ്ങളിലും ഇവർ പെട്ടുപോകും. അത് നിമിത്തം പലപ്പോഴും കഷ്ടനഷ്ടങ്ങൾ നേരിടുമെന്നിരുന്നാലും അതിൽ ഇവർക്ക് സംതൃപ്തിയല്ലാതെ സന്താപം അനുഭവപ്പെടുന്നില്ല. ഇവരുടെ അനുഭവം ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്ന് പറഞ്ഞുവല്ലോ ആദ്യമേ തന്നെ. അത് ദീർഘകാലം ഗുണമായോ ദോഷമായോ ഇരിക്കുന്നില്ല. പരിവർത്തനങ്ങൾ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൈതൃകമായ ഗുണങ്ങളും ഇവർക്ക് താരതമ്യേന കുറവായേ അനുഭവിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ടും. എന്നാൽ സഹോദരങ്ങൾ ഇവരുടെ നിയന്ത്രണം വിട്ടെന്ന് വരുന്നതല്ല. സഹോദരങ്ങൾ ഇവരുടെ വാക്കുകൾ കേട്ട് പ്രവർത്തിക്കുകയുള്ളൂ. ഭരണി നക്ഷത്രക്കാർ സാമാന്യേന മധ്യമമായ ശരീരപ്രകൃതിക്കാരായിരിക്കും. ഏറിയ കൂറും പൊക്കം അല്പം കുറഞ്ഞവരായിട്ടാണ് കണ്ടുവരുന്നത്. അല്പമായ മുടി, പ്രസന്നമായ മുഖഭാവം, വിശാലമായ നെറ്റി, ചൈതന്യമുള്ള കണ്ണുകൾ, ഭംഗിയുള്ള പല്ലുകൾ ഇവയിലധികവും ഇവരുടെ ലക്ഷണങ്ങളിൽപ്പെടും. ആരോഗ്യ വിഷയത്തിലും ഇവർ ഭാഗ്യവാന്മാർ തന്നെ. എന്നാൽ ഇവർക്ക് അക്കാര്യത്തിൽ തീരെ ശ്രദ്ധ ഉണ്ടായിരിക്കുകയില്ല. എന്നിരുന്നാലും സ്ഥായിയായ രോഗങ്ങളോ കാര്യമായ ശരീരപീഡകളോ ഒന്നും സാധാരണയായി ഇവരെ ബാധിക്കാറില്ല. ഇവരെ ബാധിക്കുന്ന രോഗങ്ങൾ ദന്തരോഗം, ശിരോരോഗം, അർശസ് എന്നിവകളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ചിലപ്പോഴൊക്കെ ഉണ്ടാകാൻ പാടില്ലായികയുമില്ല. പക്ഷേ എന്തെന്നായിരുന്നാലും രോഗത്തിന് വഴങ്ങിക്കൊടുക്കുന്ന പ്രകൃതമല്ല ഇവരുടേത്. ദിനചര്യാ വിഷയത്തിലും ഇവർക്ക് പ്രത്യേക നിബന്ധനകളൊന്നുമില്ല. സാധാരണ ഇവർ ലഘുഭക്ഷണപ്രിയരും ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുക എന്ന ആദർശക്കാരുമാണ്. ഏതൊരു കാര്യത്തിലും ശ്രവണമാത്രയിൽ അതിൻ്റെ മറുവശത്തെക്കുറിച്ചായിരിക്കും ഈ നക്ഷത്രക്കാർ ചിന്തിക്കുക. മറ്റു പലരുടെയും ദൃഷ്ടിയിൽപ്പെടാത്ത പോയിന്റുകളും തെറ്റുകളും ഇവർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. ഈ ഒരു പ്രത്യേക സാമർഥ്യം ഇവരെ നല്ല നിരൂപകന്മാരും ഉപദേഷ്ടാക്കന്മാരുമാക്കി തീർക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം കാര്യത്തിൽ പലപ്പോഴും നേരിടുന്ന അനുഭവം ഈ വിധത്തിലുള്ളതല്ല.
ആ രംഗങ്ങളിൽ ഇവർ നിയന്ത്രിക്കുന്നത് മിക്കപ്പോഴും വാശിയോ ആദർശനിഷ്ഠയോ അഭിമാനബോധമോ നിർബന്ധശീലമോ ആയിരിക്കും. ജീവിതാവസാനം വരെ പരിശ്രമിക്കുക എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ ലക്ഷ്യം. കർമ്മബോധത്തിൽ വിശ്വസിക്കുന്നവരാണിവർ. ഉദ്യോഗത്തിലും വ്യവസായത്തിലുമെല്ലാം ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കൃഷിയിലോ കൈത്തൊഴിലിലോ എന്ന് വേണ്ട എല്ലാത്തരം തൊഴിലുകളിലും ഇവർ കൃത്യബോധത്തോടും ഉത്തരവാദിത്വം കൈവിടാതെയും പ്രവർത്തിക്കുന്നു. എല്ലാവരുടെയും കാര്യങ്ങൾ ഇവർ നോക്കുമെങ്കിലും ഇവരുടെ കാര്യാന്വേഷണത്തിന് മറ്റാരുടെയെങ്കിലും ആവശ്യം ഇവർക്ക് അത്യാവശ്യമാണ്. സഹായികളും ഉപകാരികളുമെല്ലാം ഇവർക്കൊടുവിൽ ശത്രുക്കളായി തീരുകയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ഉപകാരസ്മരണ ഇവർക്ക് കുറയുമെന്നുള്ളതാണ് ഇതിനുള്ള ഒരു കാരണം. ആരുമായും ദീർഘകാല സൗഹൃദം ഇവർക്ക് ജീവിതത്തിൽ സാധ്യമാണെന്ന് വരുന്നതല്ല. ദാമ്പത്യ ജീവിതത്തിൽ ഈ നാളുകാർ മിക്കവാറും അനുഗ്രഹീതരാണ്. കുടുംബഭരണത്തിൽ സമർത്ഥരും സൽസ്വഭാവികളുമായ ഭാര്യമാരെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുക. ഭാര്യമാരിൽ സഹനശക്തിയും ക്ഷമാശീലവും വേണ്ടത്ര ഉണ്ടായിരിക്കും. മിക്കവാറും ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തമായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ പറഞ്ഞ ഫലങ്ങളിലധികം യോജിക്കുമായിരിക്കും. ഇവരിൽ ചില പ്രത്യേകതകളെല്ലാം ഉണ്ട് താനും. ഭരണശക്തിയും മേധാവിത്വവും അല്പം കൂടുതലായിരിക്കും ഇവർക്ക്. ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃ കുടുംബത്തെ കൊണ്ടോ ഉള്ള ദുരിതങ്ങൾ കൂടെ കൂടെ ഉണ്ടാവുന്നതാണ്. നല്ല പരിശ്രമശീലവും കാര്യകാര്യ വിവേചന ശക്തിയും ഏതിനും നല്ല കഴിവും ഭരണി നാളുകാരികളായ സ്ത്രീകളിൽ സ്വതവേ തന്നെ ഉണ്ടായിരിക്കും. വൈരാഗ്യവും പിടിവാശിയും ഇവർക്കല്പം കൂടുതലായിരിക്കുമെന്നേ ഉള്ളൂ. ഭരണിയുടെ ദശാനാഥൻ ശുക്രനാണ്. ജനനം ശുക്രദശയിൽ. തുടർന്ന് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ നടന്നു വരുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം, അനിഴം, തൃക്കേട്ട. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനവും വ്രതാനുഷ്ഠാനങ്ങളും നടത്തുന്നത് നല്ലതായിരിക്കും. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം തുടങ്ങിയവ ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമാണ്. ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നതും ഉത്തമമാണ്. ക്ഷേത്രങ്ങളിൽ യക്ഷിക്ക് വഴിപാട് നടത്തുക, ശുക്രപ്രീതികരമായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക എന്നിവയും ഗുണമാകും. ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഭരണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിലും സുവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതം മറ്റു ദോഷപരിഹാര കർമ്മങ്ങളും അനുഷ്ഠിക്കുക. വെള്ള, ഇളം നീല, വിവിധ വർണ്ണങ്ങൾ ചേർന്നത്, ചുവപ്പ് എന്നീ നിറങ്ങളും ഇവർക്ക് അനുകൂലമാണ്.
ദേവത, നക്ഷത്ര ദേവത യമനാണ്. ഓം യമായ നമ എന്ന മന്ത്രം നിത്യവും ജപിക്കുന്നതാണ്. കൊതുകൂടാതെ രാശ്യാധിപനായ കുജനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്. ഭരണി നക്ഷത്രത്തിന് ഭദ്രകാളിയുമായി ബന്ധം കൽപ്പിക്കുന്നതിനാൽ ഭദ്രകാളി ഭജനവും ചില ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. എല്ലാം ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾക്ക് ജാതകവും അതുപോലെ തന്നെ പ്രശ്നം വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.